എല്ലാവർക്കും നമസ്കാരം. സമ്പത്തിൻ്റെ ശരിയായ വിനിയോഗം അത്യാവശ്യമാണ്. കടഭാരങ്ങളിലും സാമ്പത്തിക കെണികളിലും പെട്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം കുടുംബ ആത്മഹത്യകളിൽ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ കൂടി ഇരയാകുന്നുണ്ട്. വരുമാനത്തെപ്പറ്റിയും ചെലവിടലിനെ പറ്റിയും നല്ല ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. പാണ്ഡവരുടെ വനവാസ കാലത്ത് അപ്രതീക്ഷിതമായി അവർക്കൊരു ഭക്ഷ്യക്ഷാമം നേരിടേണ്ടി വന്നു. കരുതി വച്ചിരിക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ അല്പം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പുതുതായി ലഭിക്കാനുള്ള ഒരു മാർഗവും ഇല്ല. ഇങ്ങനെ ആയാൽ ഒട്ടും ഭക്ഷണം കിട്ടാത്ത അവസ്ഥയുണ്ടാകും. ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് സഹോദരന്മാരിൽ നിന്നും ഭീമസേനനെ കുബേര ഭഗവാന്റെ അടുക്കലേക്ക് അയക്കാൻ യുധിഷ്ഠിരൻ തീരുമാനിച്ചു. ജ്യേഷ്ഠന്റെ ആജ്ഞ ശിരസാ വഹിച്ച ഭീമസേനൻ യാത്ര തുടങ്ങി. കുബേരന്റെ കൊട്ടാരത്തിന്റെ മുന്നിലെത്തിയപ്പോൾ ഒരാൾ നിലത്തു വീണുകിടക്കുന്ന ധാന്യമണികൾ പെറുക്കിയെടുക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് കുബേരൻ തന്നെയാണെന്ന് ഭീമന് മനസ്സിലായി. താഴെ വീണ ചെറിയ ധാന്യമണി പോലും പെറുക്കിയെടുക്കാൻ ശ്രമിക്കുന്നയാൾ തങ്ങളെ സഹായിക്കാൻ സാധ്യതയില്ലെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. എന്തായാലും വന്നതല്ലേ, ജ്യേഷ്ഠന്റെ നിർദ്ദേശം പൂർണ്ണമായി പിന്തുടരാൻ അദ്ദേഹം തീരുമാനിച്ചു. ഭീമസേനനെ കണ്ട മാത്രയിൽ കുബേരൻ അദ്ദേഹത്തെ തൻ്റെ അടുക്കലേക്ക് വിളിപ്പിച്ചു. കുശല സംഭാഷണങ്ങൾക്ക് ശേഷം ഭീമൻ തൻ്റെ ആവശ്യം അറിയിച്ചു. ഒട്ടും മടിക്കാതെ ആവശ്യത്തിന് ഭക്ഷ്യവസ്തുക്കൾ അദ്ദേഹം ഭീമസേനന് നൽകി. നിറഞ്ഞ വണ്ടിയുമായി മടങ്ങിപ്പോരാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് വണ്ടിയുടെ ചക്രങ്ങൾ വഴിയിലുള്ള ചേറിൽ പൊതഞ്ഞു. ഭീമൻ എത്ര പരിശ്രമിച്ചിട്ടും ചക്രങ്ങൾ ചേറിൽ നിന്നും കരയ്ക്കു കയറിയില്ല. മൃദുലമായ മണ്ണിൽ ചക്രങ്ങൾക്ക് മുൻപോട്ട് പോകാൻ ആവശ്യമായ ശക്തി ലഭിക്കുന്നുണ്ടായിരുന്നില്ല. നിരവധി പരിശ്രമങ്ങൾക്കൊടുവിൽ ഭീമൻ കുബേരനോട് തൻ്റെ ബുദ്ധിമുട്ട് അറിയിച്ചു. വാഹനത്തിൽ നിന്നും ഒരു ചാക്ക് ധാന്യമെടുത്ത് ചക്രങ്ങൾക്ക് മുന്നിൽ വിതറിയാൽ മണ്ണിനാവശ്യമായ ബലം ലഭിക്കുമെന്ന് കുബേരൻ നിർദ്ദേശിച്ചു. നിലത്ത് വീണ ചെറിയ ധാന്യമണികൾ പോലും പെറുക്കിയെടുക്കാൻ ശ്രമിച്ച കുബേരൻ തന്നെയാണിത് പറയുന്നതെന്ന് വിശ്വസിക്കാൻ ഭീമസേനന് തോന്നിയില്ല. എന്നാൽ കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യപ്പെടാതെ അദ്ദേഹം കുബേരന്റെ വാക്കുകൾ പിന്തുടർന്നു. ചക്രങ്ങൾ മണ്ണിൽ നിന്ന് കരയ്ക്കു കയറി.
തൻ്റെ സഹോദരങ്ങളുടെ അടുക്കൽ മടങ്ങിയെത്തിയ ഭീമൻ സംഭവിച്ചതെല്ലാം അവരെ അറിയിച്ചു. ഇതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? അനാവശ്യമായ ധൂർത്തോ ആവശ്യമുള്ളപ്പോൾ പിശുക്കോ പാടില്ലെന്ന് നമ്മെ പഠിപ്പിക്കാനാണ് കുബേരൻ അങ്ങനെ ചെയ്തത്. അനാവശ്യമായി ഒരു ധാന്യമണി പോലും നഷ്ടപ്പെടുത്തരുതെന്നും എന്നാൽ ആവശ്യമുള്ള അത്രയും വിനിയോഗിക്കാൻ മടി കാട്ടരുത് എന്നുമാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഉപദേശം പിന്തുടർന്നാൽ ഭാവിയിൽ ഒരിക്കലും നിങ്ങൾക്ക് ക്ഷാമം നേരിടേണ്ടി വരികയില്ല എന്ന ശക്തമായ പാഠം കൂടി ഭീമസേനനെ പഠിപ്പിക്കുകയായിരുന്നു കുബേരൻ. ഇതിലെ കുബേരനും ഭീമസേനനും ഒക്കെ പുരാണ കഥാപാത്രങ്ങളാണ്. അവർ നൽകുന്ന പാഠം നമ്മുടെയൊക്കെ ജീവിതത്തെ സംബന്ധിച്ച് ഏറെ വലുതാണ്. ധൂർത്തപുത്രന്റെ ഉപമ തന്നെ ധൂർത്തിന്റെ ഏറ്റവും വലിയ അപകടം തുറന്നു കാട്ടുന്നതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, the art is not in making money but in keeping it. ഒരു ബഡ്ജറ്റ് സർക്കാരുകൾക്ക് മാത്രമല്ല, കുടുംബത്തിന് വേണം, വ്യക്തികൾക്ക് വേണം. അതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത ഇങ്ങനെയാണ്: used correctly, a budget does not restrict you, it empowers you. കൃത്യമായ പ്ലാനും ബഡ്ജറ്റും ഒക്കെ നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നതിനേക്കാൾ നമ്മുടെ ബലവും ബലഹീനതയും മനസ്സിലാക്കി നമ്മളെ ശക്തീകരിക്കുന്നത് കൂടിയാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ധാരണ ചിലവാക്കിയതിന് ശേഷം മിച്ചമുണ്ടെങ്കിൽ അത് സേവ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ അതിനെക്കുറിച്ച് വാറൻ ബഫറ്റിൻ്റെ അഭിപ്രായം, do not save what is left after spending, but spend what is left after saving. പുതിയ കാലത്ത് സാമ്പത്തിക അച്ചടക്കം വല്ലാതെ കുറഞ്ഞു പോകുന്നു എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഇടവകകൾക്കുമൊക്കെ സാമ്പത്തിക അച്ചടക്കം ഏറെ അനിവാര്യമാണ്. ധനം സമ്പാദിക്കുക, വിവേകപൂർവം വിനിയോഗിക്കുക. ധനം നമ്മളെ ഭരിക്കരുത്. ധനത്തെ വിവേകപൂർവം ഉപയോഗിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശീലിക്കണം. ജൊനാഥൻ സ്വിഫ്റ്റിൻ്റെ വാക്കുകൾ, a wise person should have money in their heart but not in their heart. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ സ്തുതി, കർത്താവെ സ്തോത്രം. ഇന്നയോളം അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന നന്മകൾക്കായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അനുഗ്രഹങ്ങളെ വിവേകപൂർവ്വം ഉപയോഗിക്കാൻ ഞങ്ങളുടെ വിവേകത്തെ അവിടുന്ന് ഉണർത്തണമേ. നിന്റെ കരുണ ഞങ്ങൾക്ക് പാതയ്ക്ക് പ്രകാശമാകണമേ. വീണു പോകുന്ന നിമിഷങ്ങളിൽ കരുതലായി അവിടുത്തെ കരമുണ്ടാകണമേ. ഞങ്ങൾ ദുർമാർഗികളും ധൂർത്തന്മാരുമായി തീരരുതേ. ഞങ്ങൾക്ക് ലഭിച്ച താലന്തുകളെയും അനുഭവങ്ങളെയും വേണ്ടിടത്ത് ചെലവാക്കുവാനും ആവശ്യപൂർവ്വം വിനിയോഗിക്കുവാനും തക്കവണ്ണം കൃപയരുളണമേ. ധൂർത്തനായ പുത്രൻ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപജയത്തെപ്പറ്റി ഓർമ്മപ്പെടുത്തുന്നു. അവനൊരു തിരിച്ചു വരവുണ്ട്. ജീവിതത്തെപ്പറ്റി ഒരു നല്ല കാഴ്ചപ്പാട് രൂപപ്പെടുത്തുവാൻ ഇടവരണമേ. അനേക വ്യക്തികളും കുടുംബങ്ങളും കടഭാരങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശരിയായ സാമ്പത്തിക വിനിയോഗത്തെ സംബന്ധിച്ചുള്ള ബോധമില്ലായ്മ പലരെയും അലട്ടുന്നുണ്ട്. ദൈവമേ, മഹാസമ്പന്നനായ കർത്താവേ, അവിടുത്തെ കൃപ കൊണ്ട് ആ വ്യക്തികളെയും ഭവനങ്ങളെയും ശക്തീകരിക്കണമേ. ശരിയായ വിനിയോഗത്തെപ്പറ്റിയുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. പ്രകൃതി വിഭവങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നന്മകളുമൊക്കെ ശരിയായ വിധത്തിൽ വിനിയോഗിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാ